ഞാനും നിങ്ങളും എല്ലാ ദിവസവും നമസ്കാരത്തിൽ ഫാത്തിഹയിൽ ചോദിക്കുന്നുണ്ട്, ഇഹ്ദിന സിറാത്തുൽ മുസ്തഖീം, നേരായ പാതയിലൂടെ ഞങ്ങളെ നയിക്കണേ എന്ന് നമ്മൾ പ്രാർത്ഥിക്കുന്നുണ്ട്. നമ്മുടെ കൽബ് തൊട്ടുള്ളൊരു പ്രാർത്ഥനയാകണ്ടേ അത്? ആ പ്രാർത്ഥനയിലൂടെ നമ്മൾ ചെയ്യുന്ന ഓരോ കാര്യങ്ങളും ആ നന്മയുടെ വഴികളിലൂടെ തന്നെ നമുക്ക് മുന്നോട്ട് പോകേണ്ടതുണ്ട്. നേരായ പാതയിലൂടെ, വക്രതയില്ലാത്ത, വളവില്ലാത്ത, കാപട്യങ്ങളില്ലാത്ത, ഒരു വിധത്തിലുള്ള അധർമ്മങ്ങളിലും പെട്ടുപോകാത്ത നേരെ ചൊവ്വയുള്ള ഒരു യാത്ര, അതാണ് നേരായ പാതയിലൂടെ. വിശുദ്ധ ഖുർആനിലൂടെ അല്ലാതെ അത്തരത്തിലുള്ളൊരു യാത്ര സാധ്യമാകില്ല എന്ന തിരിച്ചറിവും ബോധ്യവുമാണ് നമുക്കുണ്ടാകേണ്ടത്. നമുക്ക് നേരെ ചൊവ്വെ പോകാനാകണമെങ്കിൽ വിശുദ്ധ വേദപുസ്തകത്തിൻ്റെ തെളിവടയാളങ്ങളിലൂടെയുള്ള യാത്ര, അത് ഒരു വലിയ ദിവ്യ വെളിച്ചമായി കണ്ട് ആ യാത്രയിലൂടെ മുന്നോട്ട് പോകുമ്പോഴാണ് നമുക്ക് സ്വർഗത്തിലേക്ക് എത്താനാകുന്നത്. അതുകൊണ്ട് തന്നെ ഇഹ്ദിന സിറാത്തുൽ മുസ്തഖീം എന്നത് നമ്മൾ ചോദിക്കുന്നതോടൊപ്പം അള്ളാഹു നമുക്ക് അറിയിച്ചു തരുന്നതാണ് ഇന്നല്ലദീന ഖാലൂ റബ്ബുനല്ലാ, ഞങ്ങളുടെ റബ്ബ് അള്ളാഹുവാണെന്ന് പ്രഖ്യാപിക്കുകയും സുമ്മസ്തഖാമു, പിന്നീട് മുസ്തഖീമായി ജീവിക്കുകയും ചെയ്യുന്നുവെങ്കിൽ തതനസ്സലു അലൈഹിമുൽ മലായിക, അവരുടെ അടുക്കൽ മലക്കുകൾ ഇറങ്ങി വരും. എപ്പോ? മരിക്കണ സമയത്ത്. അതാണ് ഓരോ മനുഷ്യൻ്റെയും വിശുദ്ധി അനുസരിച്ച്, ഓരോ മനുഷ്യൻ്റെയും ക്വാളിറ്റി അനുസരിച്ച് 70,000-ൽ പരം മലക്കുകൾ വരെ ഇറങ്ങി വരും. അതല്ലാത്തവർക്ക് അത്രയൊന്നും ഉണ്ടാവില്ല. എണ്ണത്തിൻ്റെ അങ്ങനെ ഉണ്ടാവുമല്ലോ. ആളുകൾ സ്വീകരിക്കാൻ നിൽക്കുന്നത്, ആളുകൾ ഇങ്ങനെ ഭയങ്കര ആദരവോടുകൂടി ബഹുമാനത്തോടു കൂടി അത്രമാത്രം എന്താ പറയുക കളർഫുള്ളായിട്ട് നമുക്ക് ഹദീസുകളിൽ അത് കാണാൻ സാധിക്കുകയാണ്. പട്ടുവസ്ത്രത്തിൽ പൊതിഞ്ഞിട്ട് സ്വർണ്ണത്താലത്തിലേറ്റിയിട്ട് ഒന്നാം ആകാശവും രണ്ടാം ആകാശവും മൂന്നാം ആകാശവും ഏഴാം ആകാശത്തേക്ക് വരെ എത്തുമ്പോൾ ഞങ്ങളുടെ കൂടെ കൊണ്ടുപോകണേ എന്ന് പറയുന്ന ആത്മവിശുദ്ധിയുള്ള മനുഷ്യൻ്റെ ഏറ്റവും സുഗന്ധമുള്ള ആ ആത്മാവിനെ ഞങ്ങളുടെ അടുത്ത് കൂടെ കൊണ്ടുപോകണേ എന്ന് ഓരോ ആകാശത്തെ ആളുകളും പറയുന്നത്, ഓരോ ആകാശത്തെ മലക്കുകളും പറയുന്നത്. അപ്പോൾ അതിനെന്ത് വേണമെന്ന് ചോദിച്ചാൽ ഇപ്പോഴാണ് അതിൻ്റെ മുന്നൊരുക്കങ്ങൾ നടത്തേണ്ടത്. തത്തനസ്സലു അലൈഹിമുൽ മലായിക, മലക്കുകൾ ഇറങ്ങി വരും. അവർ പറയും അല്ലാ തഖാഫു, ഒട്ടു പേടിക്കണ്ട കേട്ടോ, വലാ തഹ്സനു, വിഷമിക്കണ്ട. ചുറ്റും നമ്മുടെ പ്രിയപ്പെട്ടവരുണ്ടാകും, നമ്മുടെ ബന്ധുക്കളുണ്ടാകും, മക്കളുണ്ടാകും, നമ്മുടെ വേണ്ടപ്പെട്ടവരൊക്കെ ഉണ്ടാകും. അവരിങ്ങനെ കണ്ണീരൊഴുക്കി കരയുമ്പോഴും നമുക്ക് മനസ്സറിഞ്ഞ് സന്തോഷിക്കാം, നമുക്ക് ആഹ്ലാദിക്കാം, നമുക്ക് സന്തോഷത്തോടു കൂടി സൂര്യ തേജസ്സോടു കൂടിയുള്ള മലക്കുകളോടൊപ്പം ആനന്ദത്തോടു കൂടി പോകാൻ കഴിയുന്ന ഒരവസ്ഥയിലേക്ക് നമ്മൾ എത്തണമെങ്കിൽ ഈ മനസ്സ് ശുദ്ധമായേ പറ്റൂ. വഅബ്ശിറു ബിൽ ജന്നത്തില്ലത്തി കുന്തും തുഅദൂൻ, നിങ്ങൾക്ക് വാഗ്ദാനം ചെയ്ത സ്വർഗം കൊണ്ട് ഞങ്ങളിതാ സന്തോഷ വാർത്ത അറിയിക്കുന്നു എന്ന് അവരവിടെ വെച്ച് തന്നെ സന്തോഷ വാർത്ത അറിയിക്കുകയാണ്. ഇതിലപ്പുറം മറ്റെന്ത് വേണം? അതാണ് നമ്മൾ ആലോചിക്കേണ്ടത്. ഇതിലപ്പുറം മറ്റെന്താണ് നമുക്ക് വേണ്ടത്? അത്തരത്തിലുള്ള ഒരു മരണത്തിലേക്ക് എത്താൻ ഇന്ന് നമ്മൾ മരിക്കുകയാണെങ്കിൽ സാധ്യമാകുമോ എന്ന് നമ്മൾ വെറുതെ നമ്മുടെ മനസാക്ഷിയോട് ചോദിച്ചു നോക്കുക. ഞാനും നിങ്ങളും മരണത്തോടു കൂടി ഒറ്റപ്പെടും. വആതിഹിം യൗമൽ ഖിയാമത്തി ഫർദ. ഖിയാമത്ത് നാളിൽ ഓരോരുത്തരെയും ഒറ്റക്ക് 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 കൊണ്ടുവരും. ഒരുമിച്ച് ഒരുമിച്ച് കബറടക്കം ചെയ്താലും ഓരോ വ്യക്തിയും ഓരോ വ്യക്തിയാണ്. അതുകൊണ്ടാണ് നാളെ പരലോകത്തെത്തുമ്പോൾ യാ നഫ്സി എന്ന് പറയുന്നത്, എനിക്ക് ഞാൻ മാത്രം. അപ്പം മറ്റുള്ളവരെ കാണൂലേ? കാണും, പരലോകത്ത് കാണും, പരസ്പരം കാണിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ എന്താ കാര്യം? ഒരു കാര്യം ഉണ്ടാവില്ല, ഒരു കാര്യം ഉണ്ടാവില്ല. പരസ്പരം കാണിച്ചാലും ആർക്കും ആരെയും ഒരു നിലക്കും സഹായിക്കാനാവാത്ത ദിവസമാണത്. അത്തരത്തിലുള്ളൊരു ദിവസം വരാനിരിക്കുന്നു എന്ന് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് വേദപുസ്തകത്തിലൂടെ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് അറിയിച്ചു തന്നു. അള്ളാഹുവിൻ്റെ ദിവ്യവചനങ്ങളിലൂടെ അതിനെ ഉൾക്കൊള്ളാൻ, അതിനെ മനസ്സിലാക്കാൻ, അതിനനുസരിച്ച് ജീവിതത്തെ ക്രമപ്പെടുത്താൻ നമ്മൾ ശ്രമിക്കുക എന്നുള്ളതാണ്. അതുകൊണ്ടാണ് ഒരു നമസ്കാരം മറ്റൊരു നമസ്കാരം വരെയുള്ളതിൻ്റെ ഇടയിലെ പാപങ്ങൾ പുറത്തു തരാൻ നമ്മുടെ അകമഴിഞ്ഞ പ്രാർത്ഥനയ്ക്ക് സാധിക്കുമെങ്കിൽ അതേപോലെ തന്നെ ഒരു ജുമുഅ അടുത്ത ജുമുഅ വരെയുള്ള അതിനിടയിലെ ദോഷങ്ങളൊക്കെ അള്ളാഹു പുറത്തു തരുമെങ്കിൽ നമ്മൾ എത്രത്തോളം ശ്രമിക്കുന്നുണ്ടത് നേടാൻ, എത്രത്തോളം ആ സമയത്തെ ധന്യമായിട്ട് ഉപയോഗിക്കണമെന്ന് നമുക്ക് തോന്നിയിട്ടുണ്ട്.